ഹായ് ഗൈസ്, അങ്ങനെ ഞാനും അതിൽ കൂടെ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കാലിക്കറ്റ് ലുലു മാളിനകത്താണ്. വന്നതിനൊരൊറ്റ റീസൺ ഉള്ളൂ, ഫ്രീ ആയിട്ട് PS5 കിട്ടാൻ പോവാണ്. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ കയറി രണ്ട് 18 ഗ്രാം പ്രോട്ടീൻ അങ്ങ് അടിച്ച് അപ്പൊ തന്നെ ആദ്യം ഞാനൊക്കെ ചാർജ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാനായിട്ട് ഒരു കുട്ടിക്കുരുപ്പായിട്ടുള്ള റോബോട്ട്സ് ആളുണ്ട് അവിടെ. കുട്ടിക്കുരുപ്പ് മാത്രമല്ല, അതിന്റെ കൂടെ ഡാൻസ് കളിച്ചിട്ടും കിടന്ന് തുള്ളിനെയുള്ള റോബോട്ടുണ്ട്. മാത്രമല്ല, റോബോട്ടിനെ എന്നെ കണ്ടപ്പോൾ സെലിബ്രിറ്റി ചെയ്യാൻ തോന്നിയോണ്ട് അറിയില്ല, എനിക്ക് കൈയൊക്കെ തന്നു കണ്ടാ. പിന്നെ നമ്മുടെ അതിൽ നമ്മുടെ റോബോട്ടിനെ പെരുത്തി ഇഷ്ടമായിക്കണ് തോന്നുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾ നമ്മുടെ ലുലുക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കും കാണാൻ പറ്റും ഈ തുള്ളി കളിക്കുന്ന റോബോട്ടിനൊക്കെ. തുള്ളി കളിക്കൽ മാത്രമല്ല കേട്ടോ, ആള് പിന്നാലെ കൂടും ചെയ്യും. അത് നമ്മുടെ സെപ്റ്റംബർ 19 മുതൽ 28 വരെ നടക്കുന്ന നമ്മുടെ ലുലു ഡിജക്സിന്റെ ഭാഗമായിട്ടുള്ള ഒരു കിഡിലൻ ഓഫേഴ്സ് ഇവിടെ നടക്കുന്നുണ്ട്. 50,900 രൂപയുടെ TV വെറും 25,590 രൂപക്കും അതുപോലെ തന്നെ കിഡിലായുള്ള ലാപ്ടോപ്സ് വെറും 79,900 രൂപക്കും കൊടുക്കുന്നുണ്ട്. ടിവിയുടെ സെക്ഷനിലൊക്കെ അതിലേറെ ഓഫേഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ 70 പ്രോ ഒക്കെ എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും നമ്മുടെ ലുലു കണക്ട്. മാക്ബുക്ക് എയർ M4-ന് വെറും 89,990 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ EXE gaming cafe നമുക്ക് വേണ്ടി ഒരു കിടിലൻ ഗെയിമിംഗ് സെറ്റപ്പ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 27-ാം തീയതി നടക്കുന്ന ഗെയിമിംഗ് കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വിൻ ചെയ്തുകൊണ്ട് ഒരു കിടിലൻ PS5 സ്വന്തമാക്കാനായിട്ട് പറ്റും. ആരും മറക്കണ്ട, സെപ്റ്റംബർ 19 മുതൽ 28 വരെ നമ്മുടെ കാലിക്കറ്റ് ലുലുവിൽ കിടിലനായുള്ള ഓഫേഴ്സും അതുപോലെ ഗെയിമിംഗ് കോമ്പറ്റീഷൻ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്യണ്ട.